അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കസ്കസിനെ കുറിച്ചാണ്. കസ്കസ് നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്നും ഇതിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, ഇത് എൻ്റെ വീട്ടിൽ തന്നെയുള്ള ഒരു കസ്കസിന്റെ ഒരു കുഞ്ഞു ചെടിയാണ്. ഒരിക്കൽ ഞാൻ കസ്കസ് വാങ്ങിയ സമയത്ത് വെറുതെ ഒന്ന് ചെടിച്ചട്ടിയിലേക്ക് ഇത് ഇട്ട് കൊടുത്തതാണ്. നിങ്ങളുടെ കയ്യിൽ കസ്കസ് ഉണ്ടെങ്കിൽ ഒരു ചെടിച്ചട്ടിയിലേക്ക് അല്പം ഒന്ന് വിതറി കൊടുത്തേക്കണേ. അത് അവിടെ കിടന്ന് തന്നെ നന്നായിട്ട് പൊടിച്ച് വന്നോളും. ഇതുപോലെ ചെടിയുടെ വിത്ത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ വിത്തിനെ വേർതിരിച്ചെടുക്കാം. കൂട്ടുകാരെ, രാമതുളസി എന്നറിയപ്പെടുന്ന തുളസിയിൽ നിന്നാണ് നമ്മൾ ഈ കസ്കസ് വേർതിരിച്ചെടുക്കുന്നത്. നമുക്കിവിടെ കുറച്ച് വിത്ത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. എന്നാലും സാരമില്ല, ഞാൻ ഇതിനെ ഒന്ന് വേർതിരിച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം എടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കൂട്ടുകാരെ, സബ്ജ സീഡെന്നും ഫലൂദ സീഡെന്നും ഇതിനെ അറിയപ്പെടുന്നു. സാധാരണ രീതിയിൽ കറുത്ത വിത്താണിത്. ഈ വസ്തു കുതിരുമ്പോഴേക്കും വലിപ്പം കൂടി നല്ല വഴുവഴുപ്പുള്ള ഒന്നായി മാറുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ സീഡുകൾ ആരോഗ്യപരമായ ഏറെ ഗുണങ്ങളുള്ള ഒന്നും കൂടിയാണ്. കറുപ്പിന് ചുറ്റും വെളുത്ത പാട പോലെയുള്ള ഈ ചെറുവിത്തുകൾ ഫലൂദയിലും ഫ്രൂട്ട് സാലഡിലുമെല്ലാം നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ. ഇനി നമുക്കിതിന്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തുളസിയിൽ തന്നെ പലതരത്തിലുള്ള തുളസികളുണ്ട്. കസ്കസ് നമ്മൾ എടുക്കുന്നത് രാമതുളസിയിൽ നിന്നാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. ഇതിന്റെ പൂവുകൾക്കിടയിൽ നിന്നും ഇവ ഉണങ്ങുമ്പോഴോ അല്ലെങ്കിൽ പച്ചയ്ക്ക് നമ്മൾ കയ്യിലിട്ടൊന്ന് തിരുമ്മിയാലോ ഈ കറുത്ത വിത്തുകൾ നമുക്ക് ലഭിക്കും. ഇവ തന്നെയാണ് തുളസി വിത്തുകൾ അഥവാ കസ്കസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ വിത്തുകൾ അല്പം വെള്ളത്തിലിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. തുടക്കത്തിൽ നമുക്ക് കറുത്ത വിത്തുകൾ മാത്രമേ കാണാനായിട്ട് കഴിയുള്ളൂ. അല്പം അടുപ്പിച്ച് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ഇതിന് ചുറ്റുമുള്ള വെളുത്ത പാട കൂടി തെളിഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാം. ഈ വീഡിയോയിലൂടെ അത് കാണിക്കുന്നുണ്ട്.
തടി കുറയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾക്കും നമ്മൾ കസ്കസ് ഉപയോഗിക്കുന്നു. പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവയെ കുറയ്ക്കുവാൻ ഈ വിത്തുകൾ വളരെ നല്ലതാണ്. ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിനും നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനും ഈ വിത്തുകൾ ഉപയോഗിക്കുന്നു. ഈ സീഡ്സിൽ ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആന്റി ബാക്ടീരിയൽ, വൈറൽ ഗുണങ്ങളുള്ള ഒന്നും കൂടിയാണ് ഈ കുഞ്ഞു വിത്തുകൾ. സാധാരണ രീതിയിൽ ഡെസേർട്ടുകളിലും പാനീയങ്ങളിലും മറ്റ് വിഭവങ്ങളിലും രുചി കൂട്ടുവാനായിട്ടാണ് നമ്മൾ കസ്കസ് ഉപയോഗിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ കസ്കസ് ഉപയോഗിച്ചതായി തെളിഞ്ഞിട്ടുണ്ട്. കൂടാതെ കാൽസ്യം, പൊട്ടാസ്യം, മാഗ്നീഷ്യം, അയൺ എന്നീ ധാതുക്കൾ കസ്കസിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഭക്ഷ്യനാരുകളും ഫാറ്റി ആസിഡുകളും അടങ്ങിയ കസ്കസ് നമ്മുടെ ആരോഗ്യത്തിന് വളരെ മികച്ചതാണ്. കസ്കസ് നൽകും ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടാണ്. വായ്പുണ്ണിന് വളരെ നല്ലതാണ് കസ്കസ്. വായ്പുണ്ണകറ്റുവാൻ കസ്കസ് സഹായിക്കുന്നു. പൊടിച്ച സീഡിൽ പഞ്ചസാര ചേർത്ത് കഴിക്കുന്നത് വായിലെ വ്രണങ്ങളെ അകറ്റുന്നു. മലബന്ധം അകറ്റുവാനും വളരെ നല്ലതാണ്. സബ്ജ സീഡിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യനാരുകൾ മലബന്ധം അകറ്റുവാൻ സഹായിക്കുന്നു. വയർ നിറഞ്ഞു എന്ന തോന്നൽ കൂടുതൽ സമയത്തേക്ക് നമുക്ക് ഉണ്ടാക്കുന്നു. ഭക്ഷണത്തിന് മുമ്പ് അല്പം പൊടിച്ച കസ്കസ് കഴിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുകയോ ചെയ്യുന്നത് നല്ലത് തന്നെ. നമുക്ക് നല്ല ഉറക്കം കിട്ടുന്നതിനും കസ്കസ് ഉപയോഗിക്കാം. സബ്ജ സീഡ്സിൽ പഞ്ചസാര ചേർത്ത് കഴിക്കുന്നത് ഉറക്ക പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ ഉൽപാദനത്തിന് സഹായിക്കുന്ന സംയുക്തങ്ങൾ കസ്കസിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് തലച്ചോറിന്റെ പ്രവർത്തനത്തിന് സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ ഹൃദയാരോഗ്യത്തിനും വളരെ നല്ലതാണ് സബ്ജ സീഡ്സ്. കൊളസ്ട്രോൾ കുറയ്ക്കുവാൻ സഹായിക്കുന്ന ഫാറ്റി ആസിഡായ ലിനോലൈക് ആസിഡ് പോലുള്ളവ കസ്കസിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഹൃദ്രോഗം, ഹൃദയാഘാതം ഇവ തടഞ്ഞ് നമ്മുടെ ഹൃദയത്തെ ആരോഗ്യമേകാൻ കസ്കസ് സഹായിക്കുന്നു. കൂട്ടുകാരെ, നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് സബ്ജ സീഡ്സ്. കാൽസ്യം, ഫോസ്ഫറസ് ഇവ നമ്മുടെ എല്ലുകൾക്ക് ആരോഗ്യമേകുന്നു. നമ്മുടെ എല്ലുകളെ നാശത്തിൽ നിന്ന് സംരക്ഷിക്കുന്ന പ്രോട്ടീനായ കൊളാജന്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന മാംഗനീസ് കസ്കസിൽ ഒരുപാടുണ്ട്. സന്ധിവേദനയ്ക്കും വീക്കത്തിനും സബ്ജ സീഡ്സ് അരച്ചു പുരട്ടുന്നത് ആശ്വാസം നൽകും. അതുപോലെ തന്നെ നമ്മുടെ കണ്ണുകൾക്കും വളരെ നല്ലത് തന്നെയാണ് സബ്ജ സീഡ്സ്. കസ്കസിൽ സിങ്ക് ധാരാളമായി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യത്തിന്, കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കൂടാതെ മാക്യുലാർ ഡീജനറേഷൻ എന്ന പ്രായമാകുമ്പോഴുണ്ടാകുന്ന നേത്രരോഗം തടയാനും സിങ്ക് സഹായിക്കുന്നു.
സബ്ജ സീഡ്സിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കൂട്ടുകാരെ, നമ്മുടെ ചർമ്മത്തിന് വളരെ ഉത്തമമാണ് സബ്ജ സീഡ്സ്. ചർമ്മത്തിലെ അണുബാധ തടയുവാൻ വളരെ ഉത്തമമാണ്. കസ്കസിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങൾ ഇതിന് സഹായിക്കുന്നു. സബ്ജ സീഡ്സ് പേസ്റ്റാക്കി അതിലൽപ്പം നാരങ്ങാനീര് ചേർത്ത് അണുബാധയുള്ളിടത്ത് പുരട്ടിയാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചൊറിച്ചിലും പൊള്ളലും കുറയുന്നതാണ്. അതുപോലെ തന്നെ തലച്ചോറിന് വളരെ നല്ലതാണ് സബ്ജ സീഡ്സ്. കസ്കസിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യം, കോപ്പർ, അയൺ ഇവ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ നിയന്ത്രിക്കുകയും നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യും. തലച്ചോറിലെ നാഡീകോശങ്ങളുടെ വളർച്ചയ്ക്കും ഇത് സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷിക്കും കസ്കസ് ഉപയോഗിക്കുന്നു. രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നു. വൃക്കയിലുണ്ടാകുന്ന കല്ലുകൾ തടയുവാനും സബ്ജ സീഡ്സ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ വൃക്കയിൽ കല്ലുണ്ടാകുന്നത് തടയാനും കിഡ്നി സ്റ്റോണിന്റെ ചികിത്സയ്ക്കും സഹായകമാണ്. കസ്കസിലെ ഓക്സലേറ്റുകൾ കൂടുതലുള്ള കാൽസ്യത്തെ ആഗിരണം ചെയ്യുന്നു. തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് സിങ്ക് വളരെ അത്യാവശ്യമാണ്. കസ്കസിലാണെങ്കിൽ ധാരാളം സിങ്ക് അടങ്ങിയിരിക്കുന്നു. കൂടാതെ നമ്മുടെ തൈറോയിഡിന്റെ പ്രവർത്തന തകരാറിന് അയഡിന്റെ അഭാവവും ഒരു കാരണമാകാറുണ്ട്. അയഡിന്റെ അഭാവം ഇല്ലാതാക്കുവാൻ അയഡിനേറ്റഡ് പോപ്പി സീഡ് ഓയിൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. കാൽസ്യം, സിങ്ക്, മഗ്നീഷ്യം എന്നീ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ കസ്കസിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. തൈര്, വെളുത്ത കുരുമുളക് ഇവയോടൊപ്പം കുതിർത്ത കസ്കസ് ചേർത്ത് തലയോട്ടിയിൽ പുരട്ടിയാൽ നമ്മുടെ തലയിലെ താരന് ശമനമുണ്ടാകും. കുതിർത്ത കസ്കസിൽ തേങ്ങാപ്പാലും ഉള്ളി അരച്ചതും ചേർത്ത് പുരട്ടിയാലും നമ്മുടെ തലമുടി നന്നായിട്ട് വളരുന്നതാണ്. നമ്മുടെ മുടിയുടെ അറ്റം പിളരുന്നത് തടയാനും ഇതുപയോഗിക്കാം. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയേണ്ടതാണ്. ലൈംഗിക ആരോഗ്യത്തിനും സ്ത്രീകളിലെ വന്ധ്യത അകറ്റുവാനും കസ്കസ് സഹായിക്കുന്നു. അന്നജം ധാരാളമുള്ള കസ്കസ് ക്ഷീണമകറ്റി ഊർജമേകുന്നു. സംഭാരത്തിലും നാരങ്ങാ വെള്ളത്തിലുമെല്ലാം കുതിർത്ത കസ്കസ് ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ആസ്മ, ചുമ തുടങ്ങിയ ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾക്കും കസ്കസ് ഫലപ്രദമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. 100 ഗ്രാം കസ്കസിൽ 525 കിലോ കാലറി ഊർജമുണ്ട്. 28.13 ഗ്രാം അന്നജവും 17.99 ഗ്രാം പ്രോട്ടീനും 41.56 ഗ്രാം കൊഴുപ്പും 19.5 ഗ്രാം ഭക്ഷ്യനാരുകൾ എന്നിവയും ഇതിലടങ്ങിയിരിക്കുന്നു.
കൊളസ്ട്രോൾ തീരെയില്ല. കൂടാതെ ഫോളേറ്റുകൾ, niacin, pantothenic acid, pyridoxine, riboflavin, thiamine, ജീവകം എ, സി, ഇ എന്നിവയും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ധാതുക്കളായ calcium, copper, iron, magnesium, manganese, phosphorus, selenium, zinc എന്നിവയും കസ്കസിൽ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഇനി കസ്കസ് ചേർത്ത ഡെസേർട്ടുകൾ രുചിക്കുന്നത് സബ്ജാ സീഡിനെ അറിഞ്ഞുകൊണ്ട് തന്നെയാവാം. ആരോഗ്യ ഗുണങ്ങൾ ധാരാളമുള്ളവയാണ് ഈ ഇത്തിരി കുഞ്ഞന്മാരെന്ന് നമുക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള കൂട്ടുകാരെ. എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.